വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് മൊബൈൽ ഫോൺ ഉപയോഗിച്ച് വളരെ മനോഹരമായിട്ടുള്ള കസ്റ്റമൈസ്ഡ് ഫോട്ടോ നെയിം സ്ലിപ്പുകൾ ഒരു തരത്തിലുള്ള ഡിസൈനിങ് സ്കില്ലും ഇല്ലാത്തവർക്ക് പോലും ഈസി ആയിട്ട് എങ്ങനെ ഡിസൈൻ ചെയ്യാമെന്നും അത് പ്രിൻറ്റ് ചെയ്യാൻ വേണ്ടി എ ത്രീ ഷീറ്റിൽ കൃത്യമായിട്ടുള്ള അലൈൻമെൻറ്റോട് കൂടി എങ്ങനെ സെറ്റ് ചെയ്യാമെന്നുള്ളതുമാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളെ കാണിക്കുന്നത്. കൂടാതെ ഒരു ഫോട്ടോ നെയിം സ്ലിപ്പിൻ്റെ കൃത്യമായിട്ടുള്ള സൈസ് എത്രയാണെന്നും എങ്ങനെ നല്ല ഹൈ ക്വാളിറ്റിയിൽ ഡൗൺലോഡ് ചെയ്യാം, കുറഞ്ഞ ചിലവിൽ നല്ല ക്വാളിറ്റിയിൽ എങ്ങനെ പ്രിൻറ്റ് ചെയ്യാം എന്നീ കാര്യങ്ങളും ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. നെയിം സ്ലിപ്പ് ഡിസൈൻ ചെയ്യാനായിട്ട് ഞാൻ ഉപയോഗിക്കുന്നത് canva എന്നുള്ള ഒരൊറ്റ ആപ്ലിക്കേഷനാണ്. canva ആപ്ലിക്കേഷൻ ഇല്ലാത്തവർ ആപ്പ് സ്റ്റോറിലോ പ്ലേ സ്റ്റോറിലോ പോയിട്ട് ആപ്പ് ഒന്ന് ഡൗൺലോഡ് ചെയ്യുക. നിലവിൽ ആപ്പ് ഉപയോഗിക്കുന്നവരാണെങ്കിൽ പുതിയ ഫീച്ചറുകൾക്കായിട്ട് canva ആപ്പ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. നിങ്ങൾ ഇതിനെക്കുറിച്ച് നല്ല രീതിയിൽ പഠിക്കാനും മനസ്സിലാക്കാനും ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഈ വീഡിയോ പൂർണ്ണമായിട്ടും കാണാൻ ശ്രമിക്കുക. കൂടുതൽ വ്യക്തതയ്ക്ക് വേണ്ടി വീഡിയോ ഫുൾ സ്ക്രീനിൽ തന്നെ കാണുക. അപ്പോൾ നമുക്ക് തുടങ്ങാം. ആദ്യമായിട്ട് നിങ്ങൾ ഈ കാണുന്ന ടെംപ്ലേറ്റ് ലിങ്കിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഈ ഒരു ടെംപ്ലേറ്റ് ലിങ്ക് നമ്മുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലോ അതല്ലെങ്കിൽ കമൻറ്റ് ബോക്സിലോ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ canva ആപ്ലിക്കേഷൻ ഇങ്ങനെ ഓപ്പൺ ആയിട്ട് വരും. ഇതിൽ നിങ്ങൾക്ക് template created by Pro Design Malayalam എന്നുള്ളൊരു മെസ്സേജ് കാണാൻ പറ്റും. അതിൻ്റെ താഴെ use template for new design എന്നുള്ളൊരു ബട്ടൺ കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഇവിടെ നമുക്ക് വളരെ സിമ്പിളായിട്ടുള്ള ഒരു നെയിം സ്ലിപ്പ് ടെംപ്ലേറ്റ് ഓപ്പൺ ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിൽ ഏതാനും കാര്യങ്ങൾ മാത്രം ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു നെയിം സ്ലിപ്പ് ഡിസൈൻ റെഡിയായി കിട്ടുന്നതാണ്. ഞാനിവിടെ ആദ്യമായിട്ട് ഇതിൻ്റെ നെയിം ഒന്ന് ചേഞ്ച് ചെയ്യണം. അതിനായിട്ട് ആ നെയിം എന്നുള്ളതിലൊന്ന് ഡബിൾ ക്ലിക്ക് ചെയ്യുക. നമുക്കിതിൻ്റെ നെയിം ഒന്ന് ചേഞ്ച് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഇതിൻ്റെ നെയിം ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മളിവിടെ ബാക്ക്ഗ്രൗണ്ടിൻ്റെ പുറത്തൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ നെയിമിൻ്റെ കളറൊന്ന് ചേഞ്ച് ചെയ്ത് കൊടുക്കാം. അതിനായിട്ട് ഈ നെയിമിലൊന്ന് ക്ലിക്ക് ചെയ്യാം. ഇവിടെ നമുക്കിപ്പോൾ താഴെ ഒരു ടൂൾ ബാർ കാണാൻ പറ്റും. ഇതാണ് എഡിറ്റർ ടൂൾ ബാർ. അതിൽ അഞ്ചാമത്തെ ഓപ്ഷനായ കളർ എന്നുള്ളതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇപ്പം നമുക്കിവിടെ നിരവധി കളറുകൾ കാണാൻ പറ്റും. ഇനി ഇതിലില്ലാത്ത ഏതെങ്കിലും കളറാണ് നിങ്ങൾക്ക് വേണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ ഫസ്റ്റിൽ കാണുന്ന ഈ പ്ലസ് ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഇവിടെ നിങ്ങൾക്ക് വിശാലമായിട്ടുള്ളൊരു പാലറ്റ് ഓപ്പൺ ആയിട്ട് വരും. അതിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറുകൾ ചൂസ് ചെയ്യാൻ പറ്റും. ഞാനിപ്പോൾ ഇവിടെ ഒരു കളർ ഇതിൽ നിന്ന് ചൂസ് ചെയ്യുകയാണ്. ഇവിടെ ഞാനൊരു പീക്കോ ഗ്രീൻ സെലക്ട് ചെയ്യുകയാണ്. ഈ ഒരു കളർ തന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ താഴെ കാണുന്ന ഈ ഒരു കോഡ് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. നിങ്ങൾ ഈ ഒരു കളർ പാലറ്റ് ഓപ്പൺ ചെയ്തതിന് ശേഷം zero zero eight C seven B എന്നുള്ളൊരു കോഡ് ഇവിടെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ കറക്റ്റ് കളർ കിട്ടുന്നതാണ്. അതിനുശേഷം നമുക്ക് പുറത്തൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഈ കളറ് ചേഞ്ച് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഇതിൽ ഫോട്ടോ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. അതിനായിട്ട് ഞാൻ ഈ ഒരു ഫോട്ടോ ആഡ് ചെയ്യാൻ ഈ ഒരു സർക്കിളിലാണ് ഫോട്ടോ ആഡ് ചെയ്യുന്നത്. ഈ ഒരു സർക്കിളിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഈ സർക്കിളിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ താഴെ റീപ്ലേസ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ പറ്റും. ആ റീപ്ലേസിലൊന്ന് ക്ലിക്ക് ചെയ്യാം. ഇവിടെ നമുക്കിപ്പോൾ നമ്മുടെ ഫോണിലെ ഗാലറി ഇവിടെ ഓപ്പൺ ആയിട്ട് വന്നിട്ടുണ്ട്. അതിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫോട്ടോ സെലക്ട് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ ഒരു കുട്ടിയുടെ ഫോട്ടോ സെലക്ട് ചെയ്യുകയാണ്. ഈ ഒരു കുട്ടിയുടെ ഫോട്ടോ ഞാൻ ആഡ് ചെയ്യുകയാണ്. അതിനായിട്ട് ഈ ഫോട്ടോയിലൊന്ന് ക്ലിക്ക് ചെയ്യാം.
ഇപ്പോൾ നമുക്ക് ആ ഫോട്ടോ അവിടെ റീപ്ലേസ് ആയിട്ടുണ്ട്. ഇനി ആ ഫോട്ടോയുടെ സൈസ് എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാനെന്നുണ്ടെങ്കിൽ അതിൽ ഒന്ന് ഡബിൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഇവിടെ നാല് കോർണറിൽ നിങ്ങൾക്ക് ഓരോ ഡോട്ട് കാണാൻ പറ്റും. അതിൽ ഏതെങ്കിലും ഒരു ഡോട്ടിൽ പിടിച്ചിട്ട് സൈഡിലേക്ക് വലിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഫോട്ടോൻ്റെ സൈസ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അതിനുശേഷം നമുക്കതിൻ്റെ സെൻറ്ററിൽ എവിടെയെങ്കിലും പിടിച്ചിട്ട് ഇതിനെ നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് മൂവ് ചെയ്യിക്കാൻ പറ്റും. അതിനുശേഷം നമുക്ക് ഡൺ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യാം. ഇനി നമുക്കിതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കളറൊന്ന് ചേഞ്ച് ചെയ്ത് കൊടുക്കുക. അതിനായിട്ട് ഞാൻ ഈ ബാക്ക്ഗ്രൗണ്ടിലൊന്ന് ക്ലിക്ക് ചെയ്യുകയാണ്. ഇപ്പോൾ നമുക്കിവിടെ താഴെ റീപ്ലേസ് എന്ന് കാണാൻ പറ്റും. അതിലൊന്ന് ക്ലിക്ക് ചെയ്യാം. ഇവിടെ നമ്മുടെ ഫോണിൻ്റെ ഗാലറിയിൽ ഏതെങ്കിലും ബാക്ക്ഗ്രൗണ്ട് ഉണ്ടെങ്കിൽ നമുക്കത് സെലക്ട് ചെയ്ത് കൊടുക്കാം. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ ക്യാൻവയുടെ തന്നെ ഏതെങ്കിലും ബാക്ക്ഗ്രൗണ്ട് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ താഴെ ഫോട്ടോസ് എന്നുള്ളതിൽ നമുക്ക് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഫോട്ടോസ് എന്നുള്ളതിലൊന്ന് ക്ലിക്ക് ചെയ്യുകയാണ്. ഇപ്പോൾ ഇവിടെ നമുക്ക് നിരവധി ബാക്ക്ഗ്രൗണ്ട്സ് ഇമേജസ് കാണാൻ പറ്റും. ഇവിടെ നമുക്ക് ഏതെങ്കിലും ബാക്ക്ഗ്രൗണ്ട് ഇനി കൂടുതലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ മുകളിൽ സെർച്ച് ബാറിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ബാക്ക്ഗ്രൗണ്ട് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കതിന് ഇഷ്ടമുള്ള ബാക്ക്ഗ്രൗണ്ട് സെലക്ട് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഇവിടെ ചില ബാക്ക്ഗ്രൗണ്ട്സിൽ നമുക്കൊരു കിരീടത്തിൻ്റെ ചിഹ്നം കാണാൻ പറ്റും. അത് ക്യാൻവയുടെ പ്രീമിയം വേർഷൻ ഉപയോഗിക്കുന്നവർക്ക് മാത്രം അവൈലബിൾ ആയിട്ടുള്ളതാണ്. ഫ്രീ വേർഷൻ ഉപയോഗിക്കുന്നവർക്ക് ഈ കിരീടത്തിൻ്റെ ചിഹ്നം ഇല്ലാത്ത ഏതെങ്കിലും ബാക്ക്ഗ്രൗണ്ട് നമുക്കിതിൽ നിന്ന് സെലക്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഞാനിവിടെ ഓൾറെഡി സെലക്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു ബാക്ക്ഗ്രൗണ്ട് ഇതിലേക്ക് ആഡ് ചെയ്യുകയാണ്. ഞാനിപ്പോൾ ഇവിടെ ഈ ഒരു യെല്ലോ കളറിലുള്ള ബാക്ക്ഗ്രൗണ്ടാണ് ആഡ് ചെയ്യുന്നത്. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഇവിടെ ചേഞ്ച് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ പേര് കാര്യങ്ങളെല്ലാം എഴുതിയ ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് കൂടി വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ചേഞ്ച് ചെയ്ത് കൊടുക്കുക. അതിനായിട്ട് അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് താഴെ റീപ്ലേസ് അതുപോലെ കളറ് എന്നുള്ള ഓപ്ഷനുകൾ കാണാൻ പറ്റും. നമുക്ക് ഏതെങ്കിലും സോളിഡ് ആയിട്ടുള്ള പ്ലെയിൻ ബാക്ക്ഗ്രൗണ്ടുകളാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഇവിടെ താഴെ കളർ എന്നുള്ളതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഇഷ്ടമുള്ള കളറുകൾ ഇവിടെ പാലറ്റിൽ നിന്ന് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. ഇനി അതല്ല വേറെ ഏതെങ്കിലും പാറ്റേൺ ബാക്ക്ഗ്രൗണ്ടുകളോ വേറെ ഏതെങ്കിലും ടെക്സ്ചർ ബാക്ക്ഗ്രൗണ്ടോ നാച്ചുറൽ ബാക്ക്ഗ്രൗണ്ടോ എന്തെങ്കിലും ആണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ റീപ്ലേസ് എന്നുള്ള ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ സെലക്ട് ചെയ്ത പോലെ തന്നെ ഒന്നുകിൽ ഗാലറിയിൽ നിന്ന് ഏതെങ്കിലും ബാക്ക്ഗ്രൗണ്ട് സെലക്ട് ചെയ്യാം, അതല്ലെങ്കിൽ ഫോട്ടോസ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യാം. നമുക്ക് ക്യാൻവയുടെ തന്നെ വേറെ ഏതെങ്കിലും ഒരു ബാക്ക്ഗ്രൗണ്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഈ ഒരു ക്ലൗഡ്സിൻ്റെ ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് ഒന്ന് ആഡ് ചെയ്യുകയാണ്. ഓക്കെ, നമ്മുടെ ആ ഒരു ബാക്ക്ഗ്രൗണ്ട് ഇപ്പോൾ ചേഞ്ച് ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ നെയിം സ്ലിപ്പ് ഡിസൈൻ ഏകദേശം സെറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിൽ കാര്യമായിട്ടൊന്നും ചെയ്യാനില്ല. ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഫോണ്ടിൻ്റെ സ്റ്റൈൽ മാറ്റാനോ വേറെ ഏതെങ്കിലും രീതിയിലുള്ള മോഡിഫിക്കേഷൻസ് എല്ലാം ചെയ്യാൻ പറ്റും. സൈസ് അഡ്ജസ്റ്റ് ചെയ്യാനോ കാര്യങ്ങളെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ഫോണ്ട് ചേഞ്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് കൂടി ഞാൻ കാണിക്കാം. ഇവിടെ പേരിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്കിവിടെ താഴെ ടൂൾ ബാറിൽ ഫോണ്ട് എന്നുള്ളത് കാണാൻ പറ്റും. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ നമുക്ക് ഡിഫോൾട്ടായിട്ടുള്ള കുറേയധികം ഫോണ്ട്സ് ഇവിടെ കാണാൻ പറ്റും. ഇനിയും കൂടുതൽ ഫോണ്ട്സ് നിങ്ങൾക്ക് സെലക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഈ റൈറ്റ് സൈഡിൽ കാണുന്ന മുകളിലേക്കുള്ള ഈ ആരോ മാർക്കിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഇവിടെ നമുക്ക് ഫോണ്ടിൻ്റെ ഒരു വലിയ ലിസ്റ്റ് തന്നെ നമുക്ക് കാണാൻ പറ്റും. ഇതിൽ നിന്ന് നമുക്ക് ഇഷ്ടമുള്ള ഫോണ്ട് ചേഞ്ച് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ഫോണ്ട് ഒന്ന് ജസ്റ്റ് ചേഞ്ച് ചെയ്ത് കാണിക്കാം. ഞാനിപ്പോൾ ഇവിടെ മറ്റൊരു ഫോണ്ട് സെലക്ട് ചെയ്യുകയാണ്. ഇതിലൊന്ന് ക്ലിക്ക് ചെയ്യുന്നു.
ഇപ്പോൾ നമ്മുടെ ഫോണ്ട് ഇവിടെ ചേഞ്ച് ആയിട്ടുണ്ട്. പക്ഷേ ഈ ഫോണ്ട് ഇപ്പോൾ രണ്ട് ലൈനായിട്ടാണ് വന്നിട്ടുള്ളത്. ഫോണ്ടിൻ്റെ സൈസ് കൂടുതലുള്ളതുകൊണ്ടാണ്. അത് നമുക്ക് ഫോണ്ടിൻ്റെ സൈസ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് താഴെ ഇവിടെ ടൂൾ ബാറിൽ ഫോണ്ട് സൈസ് എന്നുള്ളതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഇവിടെ നമുക്കിപ്പോൾ ഇവിടെ ട്വൻറ്റി വൺ എന്ന് കാണാൻ പറ്റും. അതൊരു എയ്റ്റീനിലാക്കി കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ ആ ഫോണ്ട് ഇവിടെ ഒറ്റ ലൈനിലായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫോണ്ടിൻ്റെ സൈസ് അഡ്ജസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിലൊന്നുകൂടി ക്ലിക്ക് ചെയ്തതിന് ശേഷം ഈ ഒരു കോർണറിൽ കാണുന്ന ഈ ഡോട്ടിലൊന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം അതിനെ ഒരു സൈഡിലേക്ക് പിടിച്ച് വലിച്ചു കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ സൈസ് ഇൻക്രീസ് ആവുന്നതാണ്. അതിന് ശേഷം നമ്മളിതിനെ സൈഡിലേക്കൊന്ന് മൂവ് ചെയ്യിക്കാം. ഇപ്പോൾ ഇവിടെ കറക്റ്റായിട്ട് നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഫോട്ടോക്ക് ഒന്നുകൂടി ഭംഗി കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഫോട്ടോക്ക് ഒരു ബോർഡർ ഔട്ട്ലൈൻ നമുക്ക് കൊടുക്കാൻ പറ്റും. അതിനായിട്ട് ഞാൻ ഈ ഫോട്ടോയിലൊന്ന് ക്ലിക്ക് ചെയ്യുകയാണ്. അതിനുശേഷം നമ്മൾ ഈ താഴെ ടൂൾ ബാറിൽ വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ സ്റ്റൈൽ എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ പറ്റും. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഇവിടെ നമുക്ക് ബോർഡർ വെയിറ്റ് അങ്ങനെയുള്ള വ്യത്യസ്തമായിട്ടുള്ള ബോർഡറുകൾ ഇവിടെ കാണാൻ പറ്റും. ഇവിടുന്ന് നമ്മൾ ഈ ഒരു ബോർഡർ ലൈനൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമുക്കിവിടെ ഇതിനൊരു ബോർഡർ വന്നിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഡോട്ടഡ് ആയിട്ടുള്ള ലൈനാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഇതിലെല്ലാം സെലക്ട് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു പ്ലെയിൻ ആയിട്ടുള്ള ഈ ഒരു ലൈൻ തന്നെ സെലക്ട് ചെയ്യുകയാണ്. അതിനുശേഷം നമുക്കിവിടെ പുറത്തൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഇനി ഈ ബോർഡറിൻ്റെ കളർ ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ബോർഡർ കളർ എന്നുള്ളതിലൊന്ന് ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം ഇവിടെ നമുക്കിഷ്ടമുള്ള കളർ സെലക്ട് ചെയ്യാം. ഞാനിതിനൊരു വൈറ്റ് കളറാണ് സെലക്ട് ചെയ്യുന്നത്. വൈറ്റിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ആ ബോർഡറിൻ്റെ കളർ ചേഞ്ച് ആയിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ ഈ നെയിം സ്ലിപ്പിൻ്റെ ഡിസൈൻ ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് നേരെ ഡൗൺലോഡ് ചെയ്യാം. അതിനായിട്ട് ഏറ്റവും മുകളിൽ കാണുന്ന മുകളിലേക്കുള്ള ഈ ആരോയിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ നിങ്ങൾക്ക് താഴെ ഡൗൺലോഡ് എന്നുള്ളത് കാണാൻ പറ്റും. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഡൗൺലോഡ് ഓപ്ഷൻസ് വരുന്നതാണ്. അതിൽ ഏറ്റവും മുകളിൽ ഫയൽ ടൈപ്പ് എന്നുള്ളതിൽ പി എൻ ജി തന്നെ സെലക്ട് ചെയ്ത് നിർത്തുക. ഇവിടെ ഒന്നും മാറ്റങ്ങൾ വരുത്തേണ്ട ആവശ്യമില്ല. ഇവിടെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ സെലക്ട് പേജസ് എന്ന് കാണാൻ പറ്റും. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഇവിടെ നിങ്ങൾ കറൻറ്റ് പേജ് എന്നുള്ളതിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഡൺ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. നേരെ ഡൗൺലോഡ് കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ ഈ നെയിം സ്ലിപ്പ് ഡൗൺലോഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നമ്മുടെ ഈ നെയിം സ്ലിപ്പ് നമ്മുടെ ഗാലറിയിലേക്ക് ഡൗൺലോഡ് ആയിട്ടുണ്ട്. അതിനുശേഷം അതൊന്ന് ക്ലോസ് ചെയ്യാം. ഇനി നമ്മൾ ഡൗൺലോഡ് ചെയ്തിട്ടുള്ള ഈ ഒരു നെയിം സ്ലിപ്പിനെ ഒരു എ ത്രീ ഷീറ്റിൽ മുപ്പതെണ്ണം വരുന്ന രീതിയിൽ എങ്ങനെ സെറ്റ് ചെയ്യാമെന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിനായിട്ട് നമ്മൾ ഈ എ ത്രീ പേജിൻ്റെ ടെംപ്ലേറ്റ് ലിങ്കിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഈ ഒരു ടെംപ്ലേറ്റ് ലിങ്ക് നമ്മുടെ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമുക്ക് use template for new design എന്നുള്ള ബട്ടൺ കാണാൻ പറ്റും. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഇപ്പോൾ നമുക്കൊരു എ ത്രീ പേജ് ഓപ്പണായി വന്നിട്ടുണ്ട്. ഇതിൽ നിങ്ങൾക്ക് മുപ്പത് ഫ്രെയിംസ് കാണാൻ പറ്റും. ഇതിൽ ആദ്യത്തെ ഫ്രെയിമിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് താഴെ റീപ്ലേസ് എന്നുള്ളത് കാണാൻ പറ്റും. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ ഫോണിൻ്റെ ഗാലറി ഇവിടെ ഓപ്പണായി വന്നിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് താഴെ റീപ്ലേസ് മൾട്ടിപ്പിൾ എന്നുള്ളത് കാണാൻ പറ്റും. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്ക് ആവശ്യമുള്ള നെയിം സ്ലിപ്പ് ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഈ ഒരു നെയിം സ്ലിപ്പിനെ നമുക്ക് ആ ഒരു പേജിൽ മുപ്പതെണ്ണം സെറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് മുപ്പത് പ്രാവശ്യം ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക.
അതിനുശേഷം ഡൺ എന്നുള്ളതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമുക്കിവിടെ ഈ ഒരു പേജിനകത്ത് മുപ്പത് നെയിം സ്ലിപ്പുകളോടെ സെറ്റായി വന്നിട്ടുണ്ട്. ഞാനതൊന്ന് സൂം ചെയ്ത് കാണിക്കാം. ഇപ്പോൾ നമ്മുടെ ഈ ഒരു പേജിനകത്ത് മുപ്പത് നെയിം സ്ലിപ്പുകളും വളരെ കൃത്യമായിട്ടുള്ള അളവുകളിൽ അലൈൻമെൻറ്റുകളൊന്നും ഒരു വ്യത്യാസവും ഇല്ലാതെ വളരെ നല്ല രീതിയിൽ സെറ്റായി വന്നിട്ടുണ്ട്. ഇവിടെ നമുക്കിത് കട്ട് ചെയ്തെടുക്കാനുള്ള ബോർഡറുകളെല്ലാം ഇതിലുണ്ട്. ഇപ്പോൾ നമ്മുടെ ഈ ഒരു പേജിനകത്ത് മുപ്പത് നെയിം സ്ലിപ്പുകളും ഒരേ ഡിസൈനിലുള്ളതാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി ഈ ഒരു പേജിൽ തന്നെ നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള ഡിസൈനുകൾ എങ്ങനെ ഈ രീതിയിൽ സെറ്റ് ചെയ്യാമെന്നുള്ളത് കൂടി ഒന്ന് നോക്കാം. ഞാനിപ്പോൾ ഇവിടെ അതിനായിട്ടൊരു പത്ത് നെയിം സ്ലിപ്പ് വീതം സെറ്റ് ചെയ്യാൻ പോവുകയാണ്. അതിനായിട്ട് ആദ്യത്തെ ഫ്രെയിമിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ റീപ്ലേസ് എന്നുള്ളതിൽ താഴെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇവിടെ റീപ്ലേസ് മൾട്ടിപ്പിൾ എന്നുള്ളതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇനി നമുക്ക് ഈ ഗാലറിയിൽ ആദ്യത്തെ നെയിം സ്ലിപ്പ് ഒരു പത്തെണ്ണം സെറ്റ് ചെയ്യാം. അതിനായിട്ട് പത്ത് പ്രാവശ്യം അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇനി രണ്ടാമത് കാണുന്ന ഈ നെയിം സ്ലിപ്പിനെ ഒരു പത്ത് പ്രാവശ്യം ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഇനി മൂന്നാമത്തെ നെയിം സ്ലിപ്പ് അതുപോലെ പത്ത് പ്രാവശ്യം ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഡൺ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ നമുക്ക് ഈ ഒരു പേജിനകത്ത് ഓരോ നെയിം സ്ലിപ്പും പത്തെണ്ണം വീതം കറക്റ്റായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ പ്രിൻറ്റിങ്ങിന് വേണ്ടിയിട്ട് ഡൗൺലോഡ് ചെയ്തെടുക്കുക. അതിനായിട്ട് ഏറ്റവും മുകളിൽ കാണുന്ന ഈ മുകളിലേക്കുള്ള ഈ ഡൗൺലോഡ് ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്യുക. താഴെ ഇവിടെ ഡൗൺലോഡ് എന്നുള്ളതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഡൗൺലോഡിൻ്റെ ഈ ഓപ്ഷനിൽ ഫയൽ ടൈപ്പ് എന്നുള്ളതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾ പി ഡി എഫ് പ്രിൻറ്റ് എന്നുള്ള ഈ ഓപ്ഷൻ ഒന്ന് സെലക്ട് ചെയ്യുക. താഴെ ഡൗൺലോഡിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ ഈ ഫയൽ പ്രിൻറ്റിങ്ങിന് വേണ്ടിയിട്ട് ഡൗൺലോഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഈ ഫയൽ ഡൗൺലോഡ് ആയിട്ടുണ്ട്. ഇത് നമുക്ക് നേരെ പ്രിൻറ്റിങ്ങിന് വേണ്ടിയിട്ട് ഷെയർ ചെയ്യാം. ഇനി നമുക്ക് ഈ നെയിം സ്ലിപ്പുകൾ എങ്ങനെ നല്ല രീതിയിൽ പ്രിൻറ്റ് ചെയ്യാമെന്നുള്ളത് കൂടി ഒന്ന് നോക്കാം. ഇന്ന് സാധാരണ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത് രണ്ട് ടൈപ്പ് പ്രിൻറ്റിംഗ് ആണ്. ഒന്ന് ഇങ്ക്ജെറ്റ് പ്രിൻ്റാണ്, മറ്റൊന്ന് ലേസർ പ്രിൻ്റാണ്. ഇങ്ക്ജെറ്റ് പ്രിൻറ്റ് എന്ന് പറയുന്നത് നമ്മൾ സാധാരണ വീടുകളിലെല്ലാം ഉപയോഗിക്കുന്ന ചെറിയ പ്രിൻ്ററുകളാണ് ഇങ്ക്ജെറ്റ് പ്രിൻ്ററുകൾ. അത് മിക്കവാറും എല്ലാ സ്റ്റുഡിയോകളിലും അതുപോലെ തന്നെ ബുക്ക് ഷോപ്പുകളിലും മിക്കവാറും ടൗണുകളിലെല്ലാം അവൈലബിൾ ആയിട്ടുള്ള ഒന്നാണ്. പിന്നെ മറ്റൊന്ന് ലേസർ പ്രിൻ്റാണ്. ലേസർ പ്രിൻ്റ് എന്ന് പറയുന്നത് നല്ല ഹൈ ക്വാളിറ്റിയിലുള്ള ഇങ്കൊന്നും സ്പ്രെഡ് ആവാത്ത രീതിയിലുള്ള നല്ല ക്വാളിറ്റി പ്രിൻറ്റിങ് ആയിരിക്കും. ഞാനിവിടെ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യുന്നത് ലേസർ പ്രിൻറ്റുകളാണ്. നല്ല ക്വാളിറ്റിയിലുള്ള പ്രിൻറ്റിങ് ആയിരിക്കും ലേസർ പ്രിൻറ്റ് എന്ന് പറയുന്നത്. ഈ ഇങ്ക്ജെറ്റ് പ്രിൻറ്റും ലേസർ പ്രിൻറ്റും നിങ്ങൾക്ക് എ ത്രീ ഷീറ്റിലും എ ഫോർ ഷീറ്റിലും പ്രിൻറ്റ് ചെയ്തെടുക്കാനും കഴിയും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും കമൻറ്റ് ചെയ്യുക. വരും ദിവസങ്ങളിൽ Pro Design Malayalam എന്ന നമ്മുടെ ഈ ചാനലിൽ ഫോട്ടോ നെയിം സ്ലിപ്പിൻ്റെ നിരവധി പുതിയ ഡിസൈനുകളെക്കുറിച്ചും എങ്ങനെ photo name slip ഉപയോഗിച്ച് നല്ല രീതിയിൽ വരുമാനമുണ്ടാക്കാമെന്നുള്ള നിരവധി വീഡിയോകൾ വരുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ നമുക്ക് അടുത്ത മറ്റൊരു വീഡിയോയിൽ കാണാം.